ആദ്യം കോവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ടത് വാട്ടി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തിട്ട് നമുക്കത് ഉണക്കിയെടുത്തത് നമുക്ക് എന്നിട്ടത് വറുത്തെടുക്കാം. എണ്ണ തിളച്ചിട്ട് ഇങ്ങോട്ട് അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Sosamma കിച്ചൺ. കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചത്. കൊണ്ടാട്ടം, കോവയ്ക്ക കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കിയത്. ഏത് അസുഖക്കാർക്കും കൂട്ടാൻ പറ്റുന്ന കൊണ്ടാട്ടം. നമുക്ക് പാവയ്ക്ക മാത്രമല്ല കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന, മുളകും മാത്രമല്ല കണ്ടോ, കോവയ്ക്കയും നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. കണ്ടോ, നല്ല ഉപ്പേരി പോലെ കണ്ടോ, നല്ല മൊരു മൊരാന്ന് കണ്ടോ. പാവയ്ക്ക കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ പാവയ്ക്ക ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഉണക്കിയെടുത്തതാണിത്, അത് പൊരിച്ചതാണിത്. പാവയ്ക്ക കോവയ്ക്ക കൊണ്ടാട്ടം. കണ്ടോ, ഇത് പച്ച, ഈ പച്ച അരിഞ്ഞ് ഈ പച്ചയാക്കി, ആ പച്ചയെ ഉണക്കി ഈ ഉണ ഇത് ഉണക്കിയെടുത്തു. ഇതാ കൊണ്ടാട്ടം ഉണ്ടാക്കി, നല്ല സൂപ്പർ കൊണ്ടാട്ടം ഉണ്ടോ, നല്ല മൊരു മൊരാന്നുള്ള കൊണ്ടാട്ടം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ഉണ്ടോ? നല്ല ചൂട് ചോറിനകത്തോട്ട് വെച്ചിട്ട് നല്ല കരിമരാന്ന് ഉണ്ടോ? നല്ല ഇത് രുചിയാണെന്നറിയാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഉണ്ടോ? നല്ല കൊണ്ടാട്ടം, കോവയ്ക്ക കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കി.